ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജാസുമോൾ തിരുമ്പി വന്നിരിക്കുന്നു ഗൈസ്. Jasumol is back. ഇന്നലെ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ലൈവ് അത്ര അങ്ങോട്ട് ഏറ്റില്ല. അതുകൊണ്ടാണ് ഇന്നൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് പുള്ളിക്കാരത്തി എത്തിയിരിക്കുന്നത്. ആർക്കും ഇന്റർവ്യൂ ഒന്നും കൊടുത്തില്ല. അതെന്തായാലും നല്ല കാര്യം. ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അവരുടെ ഒരു ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ, അന്നേരം ചിലപ്പം ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റാതെ വരും. അന്നേരം നമ്മുടെ ഒരു ചാനലാകുമ്പോൾ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല, നമ്മളങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി. അതാണ് അതിന്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. മനസ്സിലായോ? അതിലെന്തായാലും വീഡിയോ ആയിട്ട് വന്ന നമുക്ക് സന്തോഷമുണ്ട്. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പിന്നെ എന്റെ ബിഗ് ബോസിലെ ലൈഫൊക്കെ പറഞ്ഞു തരാൻ ഞാൻ വിചാരിച്ചു. ബിഗ് ബോസിൽ ഹാപ്പി ആയിരുന്നു, എല്ലാ തരത്തിലും ഹാപ്പി ആയിരുന്നു എന്നല്ല, ഒരുപാട് നല്ലതും മോശമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്കിതൊരു ക്ലെൻസിങ് ആയിരുന്നു.
ആഹാ, ക്ലെൻസിങ് നമ്പർ 2. നമ്മുടെ ഉണ്ണിക്കണ്ണേട്ടന് ശേഷം ബിഗ് ബോസിൽ പോയി ക്ലെൻസിങ് ആയ രണ്ടാമത്തെ വ്യക്തിയാണ് ഗൈസ് ജസുമോൾ. അല്ല, ഞാനും ജാസുമോളും നമ്മുടെ black and black same pinch. Okay,
അകത്തുള്ളതും എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് വീടിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് പേരെ ക്ലെൻസ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ
അത് വലിയൊരു കാര്യമാണ്. ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ജാസ്മിന്റെ പ്രവൃത്തി കാരണം ഒരുപാട് ആൾക്കാർ ക്ലെൻസ് ചെയ്യാൻ പറ്റി എന്നാണ് പറയുന്നത്. അത് ജാസ്മിൻ പറഞ്ഞ 100% ശരിയാണ്. ജാസ്മിന്റെ അകത്തെ പ്രവൃത്തി കണ്ടിട്ട് പുറത്ത് ഒരുപാട് പേര് നന്നായി, ദൈവമേ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവർ നടക്കുന്നത്. വലിയൊരു കാര്യമാണ് ജാസ്മോൾ ചെയ്തത്. ഉണ്ണിക്കണ്ണേട്ടൻ പോയിട്ട് ഉണ്ണിക്കണ്ണേട്ടൻ മാത്രം ക്ലെൻസിങ് ആയിട്ട് വന്നു. ജാസ്മോള് പോയിട്ട് അകത്തുമുള്ളവരെ ക്ലെൻസിങ് ചെയ്ത് പുറത്തുള്ളവരെ ക്ലെൻസ് ചെയ്ത് സ്വയം ക്ലെൻസായി. എന്തോരം ആൾക്കാരാണ് ജാസ്മോൾ പോയി ക്ലെൻസ് ചെയ്തത്. സൂപ്പറാട്ടോ, അടിപൊളി.
എല്ലാവരെയും മനസ്സിലാക്കാൻ പറ്റി എന്താണ് ഏതാണ്, എത്ര പേര് നമുക്ക് കാണും, അല്ലെങ്കിൽ ഞാനില്ലാത്ത സമയത്ത് പൈസയ്ക്ക് മാത്രം വാല്യൂ കൊടുക്കുന്ന എത്ര പേര് കാണും, പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എറിഞ്ഞിട്ട് കൊടുക്കുന്ന എത്ര പേര് കാണും, എത്ര ആത്മാർത്ഥ സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ കാണും എന്നൊക്കെ എനിക്കറിയാൻ പറ്റിയ ഒരു വലിയ അവസരമായിരുന്നു.
വിവിയെ നിന്നെയാ എടി വിവി, അവൻ എവിടെ പോയി കിടക്കുന്നിടാ? അവന്റെ ചാനലിന്റെ പേര് വിവി ഹിയർ. ഇപ്പൊ അവന്റെ ചാനലിന്റെ പേര് മാറ്റേണ്ട അവസ്ഥയാണ്. വിവി വേർ എന്ന് വല്ലതും ആക്കണം. വിവി വേർ എവിടാണ് നീ? ഇത്രയും സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് അവൻ വാ തുറക്കുന്നില്ലല്ലോ. എടാ എന്തെങ്കിലും വന്ന് പറയടേ മോനെ, എവിടാ നീ? ജീവനോടുണ്ടോ?
ആളി കത്തുന്ന തീക്ക് അവരെ ഇട്ട് കൊടുക്കുന്നതിന് തുല്യമാവും. അതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നില്ല. എന്നോട് ചെയ്ത് തന്നെ ഞാൻ തിരിച്ച് ചെയ്താൽ ഞാനും അവരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ.
അതെന്നാ പറച്ചില്ല ജാസുമോളെ. ഈ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു, ചെട്ടിയെ പൊട്ടൻ ചതിച്ചാൽ, പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുമെന്ന. ആ ഒരു സംഭവമാണ് ഇപ്പൊ നടന്നത്. നീ ഇപ്പൊ അകത്ത് പോയിട്ട് പുറത്തുള്ള ഒരുത്തനെ തേച്ച്, അന്നേരം പുറത്തുള്ള ഒരുത്തൻ വന്ന് നിന്നെ തേച്ച്. അത് അല്ലാതെ ഇവിടെ ഒരു നന്മ വശം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. രണ്ട് തിന്മകൾ തന്നെ, രണ്ട് നെഗറ്റീവ് സാധനങ്ങൾ തന്നെ. അപ്പൊ അവനും നീയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. നീ ഇപ്പൊ പറയുന്ന പോലെ എന്താ പറയുക, നീ അങ്ങ് നല്ല കുഞ്ഞു അവനങ്ങ് കൊള്ളാത്ത കുഞ്ഞും, അല്ലെങ്കിൽ അവനങ്ങ് നല്ല കുഞ്ഞു നീ അങ്ങ് കൊള്ളാത്ത കുഞ്ഞു എന്നൊന്നും പറയുന്നില്ല. രണ്ടും ഇത് തന്നെ, കൂതറകൾ തന്നെ.
പറഞ്ഞു വരുത്തിയത് പലതും, അതൊക്കെ പലതും നുണയാണെന്ന് കാലം തെളിയിക്കും. അതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയും. എന്റെ engagement, തേങ്ങ മാങ്ങ ഈ സാധനങ്ങളൊന്നും ഉള്ളതല്ല.
engagement തേങ്ങ വാങ്ങിയതൊന്നും ഒന്നേ ഉള്ളല്ലേ? ഞാൻ കമ്മിറ്റഡ് ആണ് ഗായ്സ്, ഞാൻ കമ്മിറ്റഡ് ആണ്. അതൊന്നും കള്ളമായിരുന്നു. അല്ല, വാപ്പ ഇന്റർവ്യൂവിൽ ഇതൊന്നും അല്ലല്ലോ പറഞ്ഞ. വാപ്പ വേറെന്തോ പറഞ്ഞു, നമുക്കതൊന്നും കേട്ട് നോക്കാം.
എന്റെ മകളുടെ കല്യാണം നിശ്ചയം കഴിഞ്ഞു, നിശ്ചയം കഴിഞ്ഞു.
ഓക്കെ.
പക്ഷെ ഞാനായിട്ട് തന്നെ എന്റെ മകളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു മീഡിയയിലും പറയരുത് പറയരുതെന്ന് പറഞ്ഞു. കാരണം എനിക്കത് ഇഷ്ടമല്ല.
കണ്ടോ, എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ മകളുടെ engagement കഴിഞ്ഞതാണ്. ഞാനായിട്ട് തന്നെ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, ഒരു വീഡിയോ എടുത്തും പറയില്ല, എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ ബാപ്പായും മോളും തമ്മിൽ ആദ്യം ഒരു തീരുമാനത്തിലെത്ത്, നിങ്ങളുടെ കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതോ വാപ്പ ഇനി വേറെ മക്കളുടെ വല്ലതും ആണോ നടത്തിയത് എനിക്കറിയത്തില്ല. വാപ്പായ്ക്ക് ജാഫർക്കായ്ക്ക് ഒറ്റ മോളല്ലേ ഉള്ളു. പിന്നെ അന്ന് മറ്റേ അഫ്സൽ കാണിച്ച ഫോട്ടോയും പിന്നെ ഒരു ചാറ്റും അതും ഇതൊക്കെ കുറേ സാധനമൊക്കെ പുറത്തിട്ട് അതൊക്കെ പിന്നെ എന്തിന് മോർഫ് ചെയ്തായിരിക്കും ഇല്ലേ? നമ്മളെ പറ്റിച്ചായിരിക്കും അഫ്സൽ. എടാ അഫ്സൽ, നീ എന്ത് പരിപാടിയാടാ കാണിച്ച? കൊച്ചിനെ പറ്റി വേണ്ട ഞാൻ പറയുന്ന, ജാഫർക്കാണ്ട കൊച്ചിനെ പറ്റി വേണ്ടെന്നും പറയില്ല കേട്ടല്ലോ. ജാസ്മിൻ പറയുന്നില്ല നടന്നില്ലെന്ന്. വാപ്പായും മരുമോനും തമ്മിൽ ഭയങ്കര ഉടായിപ്പ്. നമ്മളെ കൊച്ചിനെ അങ്ങ് വേണ്ടാത്ത കാര്യത്തിലങ്ങ് പറഞ്ഞേക്കുക. എല്ലാവരും വിശ്വസിച്ചോണം, ജാസ്മോടെ engagement ഒന്നും കഴിഞ്ഞിട്ടില്ല. ഓക്കെ.
പിന്നെന്താ, പിന്നെ എനിക്ക് ഉണ്ട്, എനിക്ക് തെറ്റ് പറ്റിയതുണ്ട്, അതൊന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്യാതെ എടുക്കാവുന്നില്ല. പിന്നെ എൻ്റെ ഫാമിലി അവർക്ക് പലതും എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടത്, എങ്ങനെ പ്രതികരിക്കണമെന്ന് അവർക്കറിയില്ല. ഈവൻ എനിക്കാണെങ്കിൽ പോലും എനിക്ക് പലതും എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് എനിക്കറിയില്ല.
അച്ചോടാ പാവം ഫാമിലി. ഈ വീരശൂര പരാക്രമിയായിട്ടുള്ള സുഹാസന ചേച്ചിയൊക്കെ കൂടെ ഉള്ളപ്പം ഫാമിലിക്ക് അങ്ങനെ തെറ്റോട്ട അവസരം ഉണ്ടാക്കാറില്ലല്ലോ. നമ്മുടെ ചേച്ചി ഇങ്ങനെ പല്ല പല്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ചേച്ചിയില്ല, എന്നിട്ട് പിന്നെ ഫാമിലിയെ അങ്ങനെ തെറ്റുപറ്റിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ശരിയാവും? എനിക്ക് തോന്നുന്നില്ല. ആ പാവപ്പെട്ട മനുഷ്യൻ ജാഫർക്ക് അങ്ങേരുടെ നെട്ടോട്ട് ഓടുമായിരുന്നു ഇവിടെ പ്രവർത്തികൾ കാരണം. അങ്ങേര് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, അതിനെപ്പറ്റിയൊന്നും പറയാത്ത എന്ത്? ജാഫർക്കയെ പറ്റി ഒരു അക്ഷരം വേണ്ടിയില്ലല്ലോ. സായിയുടെ കോള് സംസാരിച്ചതിനെ പറ്റി സംസാരിച്ചില്ല, കൺഫെഷൻ റൂമിൽ വിളിച്ചതിനെ പറ്റിയൊന്നും സംസാരിച്ചിട്ടില്ല. ഇത്രയും സീസൺ നടന്നിട്ട് ഏറ്റവും കൂടുതൽ പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞ ജാസ്മിൻ ജാഫറാണ്. ഇപ്പൊ ഹിന്ദി ബിഗ് ബോസിൽ തന്നെ അവർക്ക് ഫോണൊക്കെ കൊടുത്തിട്ടുണ്ട്, പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അകത്ത് പിടിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ മലയാളം ബിഗ് ബോസിൽ ഇത്രയും കാര്യങ്ങൾ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്തറിഞ്ഞ വേറൊരു കണ്ടസ്റ്റന്റും ഇല്ല. എന്നിട്ട് മക്കൾ അതിനെയൊക്കെ പറ്റി എന്താ പറയാത്തത്?
അത് ഉപയോഗിച്ച കുറേ ആൾക്കാരുണ്ട്. അത് യൂട്ടിലൈസ് ചെയ്ത് അല്ലെങ്കിൽ ഇവരെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം, കുറേ ഇൻകത്തിന് വേണ്ടിയിട്ടാണ്, കുറേ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്യാം ഇത് ചെയ്യാന്നുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ ചാനലുകൾ, ഒരുപാട് സോഷ്യൽ മീഡിയ ചാനലുകൾ എൻ്റെ വീട്ടിനകത്ത് വന്ന് ഞാൻ ഫുഡ് കഴിച്ച് അല്ലെങ്കിൽ നോമ്പ് കഞ്ഞി വരെ വാങ്ങിച്ച് കുടിച്ച് അല്ലെങ്കിൽ അതുവരെ എന്താ നമ്മൾ
അതാരാണ് നോമ്പ് കഞ്ഞി മേടിച്ചു കൊടുത്തിട്ട് ഈ മാതിരി പരിപാടി ചെയ്തത്? നോമ്പ് കഞ്ഞി മേടിച്ചു കുടിച്ചിട്ട് ജാസുമോക്കെതിരെ വീഡിയോ ചെയ്താണ്. അവരേതാണ്? അവൻ്റെ പേര് പറയണം കൊച്ചേ, പിന്നല്ലാതെ നോമ്പ് അതൊരു മരുന്ന് ചെന്ന പരിപാടിയാണ് കാണിച്ച്. അവിടെ വീട്ടിൽ പോയി അവിടെ നോമ്പ് കഞ്ഞിയും പയറും കുടിച്ചിട്ട് അവക്കെതിരെ വീഡിയോ ഇട്ടേക്കുന്നത്. അത് ഏതവനാണോ? എൻ്റെ മനസ്സിൽ ഒന്ന് രണ്ട് പേരുണ്ട്, ഞാൻ പേര് പറഞ്ഞ പറയുന്നില്ല. അവരാരൊക്കെയാണെന്ന് താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ, നിങ്ങൾക്ക് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ.
വേണമെങ്കിൽ ഞാൻ വിത്ത് പ്രൂഫ് ഞാൻ കൊണ്ടുവരാൻ, എനിക്കതിനൊരു പ്രശ്നമില്ല. പിന്നെ അയ്യോ പൊത്തോന്ന് കിടന്ന് വിളിച്ചിട്ടോ നിലവിളിച്ചിട്ടോ കാര്യമില്ല. ഇതുവരെ നീ കിടന്ന് കളിച്ചപ്പോൾ ഞാൻ ഇതിനകത്ത് ഇല്ലായിരുന്നു എന്ന് ഓർക്കണം. ഞാൻ അതിനകത്തായിരുന്നു, പലതും ഞാൻ അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. ഇപ്പം നീയൊക്കെ കളിക്കുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ജീവനോടുണ്ട്, ഞാൻ ചാവുന്നവരിവിടെ കാണും.
പിന്നല്ല, കൊണ്ടുവരണം, പ്രൂഫ് കൊണ്ടുവരണം. അല്ല കൊണ്ടുവരണം, പിന്നെ പേടിപ്പിച്ചിട്ട് ഇപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടു എന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് കാര്യമില്ല, കൊണ്ടുവരണം അങ്ങോട്ട്. കാര്യം ഇത്രയും കൊച്ചനുഭവിച്ചതാണ്. അന്നേരം നമുക്കറിയണം, അതിൻ്റെ സത്യാവസ്ഥ അറിയണം. നിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, ന്യായത്തിൻ്റെ ഭാഗത്ത് നമ്മൾ നാളെ നിൽക്കും ഉറപ്പായിട്ടും. ഈ പറഞ്ഞതൊക്കെ നമ്മൾ അടിച്ചണ്ണായി കൊടുക്കും, നമ്മൾ ഒരുമിച്ച് കൂടെ നിൽക്കും, അത്രേ ഉള്ളൂ. കൊണ്ടുവരണം അങ്ങോട്ട്, നിരത്തങ്ങോട്ട് വാരി വിതറങ്ങോട്ട്. പിന്നല്ലാതെ ക്ലാരിറ്റി ഇല്ലാത്ത അതിൻ്റെ ക്ലാരിറ്റി ഒന്നും പറഞ്ഞിട്ട് നിന്നിട്ട് കാര്യമില്ല. ക്ലാരിറ്റി ആക്കി തരണം, അതാണ് വേണ്ടത്.
എത്ര ആൾക്കാർ നമ്മൾ ഒറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു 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 മൈൻഡ് സെറ്റ് ഉണ്ട്. അത് നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം പറഞ്ഞു തന്നാലും അത് പുച്ഛത്തോടെയും പരിഹാസത്തോടെയും കളിയാക്കലോടെയും എടുക്കാനേ പലർക്കും പറ്റുള്ളൂ. ഇതെനിക്ക് വയ്യാതെ കിടന്നത് പോലും, എനിക്ക് ഒട്ടും വയ്യാതെ കിടന്നത് പോലും ഞാൻ ഒരു റീൽ ഞാൻ ഇങ്ങനെ കണ്ടു. അതിൻ്റെ അടിയിലൊക്കെ എന്തോരം മോശം കമന്റ്, എന്തൊക്കെയാണ് പറയണത്, എനിക്ക് അത് കണ്ടിരിക്കാൻ പോലും പറ്റില്ല. കാരണം നമുക്ക് അത്രയും നമ്മൾ അവിടെ അനുഭവിച്ചിട്ട് അതിനിങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു നോവ് കാണുമല്ലോ. കാരണം അത് ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
തന്നെ പറഞ്ഞ് ആൾക്കാർ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് സംഭവം. നീ ഇപ്പം അത്രയും സഫർ ചെയ്തിട്ടുണ്ടായിരിക്കും അതിൻ്റെ അകത്ത്, അത്രയും വിഷമിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ആൾക്കാർക്ക് എന്താ പറയുക, കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അത് തന്നെ കണക്ട് ചെയ്യാൻ അവർക്ക് ഇപ്പം നമ്മുടെ വീട്ടിലൊരാളായിട്ട് തോന്നിയാൽ മാത്രമല്ലേ നമുക്കത് കാണുമ്പോൾ ഒരു വിഷമമോ ഒക്കെ സഹതാപമൊക്കെ ഫീൽ ചെയ്യത്തുള്ളൂ. നിൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ തെറ്റ് തന്നെയാണ് അത്, 100% തെറ്റ് തന്നെയാണ്. അല്ല ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു യൂട്യൂബർ ഇത്രയും ജാസ്മിൻ ജാഫറിനെ പോലെ ഫാൻ ബേസ് ഒക്കെ ഉള്ള ഒരു യൂട്യൂബർ അകത്ത് പോയി കിടന്ന് ഇമാതിരി ആൾക്കാർക്ക് പറ്റാത്ത, ആൾക്കാർക്ക് എന്താ ദഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്തു കൂട്ടുമ്പോൾ ജനങ്ങൾ ഈ ഏത് തരത്തിൽ റിയാക്ട് ചെയ്യും എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു ബുദ്ധി ഇല്ലാത്തത് നമ്മുടെ കുറ്റമല്ല. പലതരത്തിലുള്ള ക്ലൂസ് കിട്ടിയിട്ടും പിന്നെയും നീ അതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞ് കടന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ അത്രത്തോളം വെറുത്തോണ്ടിരുന്നത്. അന്നേരം നമ്മളെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മകളെ.
എന്നോടൊരാൾ പറഞ്ഞതാണ്, എനിക്ക് വേണ്ടി ആരും ശബ്ദിക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് വേണ്ടി ദൈവം ഇറങ്ങി യുദ്ധം ചെയ്യുമെന്നുള്ളത്. ദൈവം ഇറങ്ങി യുദ്ധം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം
പിന്നെ ദൈവത്തെ ഈ തീട്ട പരിപാടി വന്ന് യുദ്ധം ചെയ്യില്ലേ പരിപാടി, ദൈവം നാളെ കുന്തം കൊടുത്തിട്ട് ആ പുഷ്കു ആ പുഷ്കു പറഞ്ഞ് വരും. പിന്നെ ദൈവം തലയും മുണ്ടിട്ടുണ്ട് ഓട് ഒന്ന് പോകറ്റാ, ചുമ്മാ മനുഷ്യനെ ചുമ്മാ എടുത്ത് ചിരിപ്പിക്കാതെ. ദൈവം ഇറങ്ങുന്നു പോലും. ദൈവം പുനലൂർ ഭാഗത്തുനിന്നേ രക്ഷപ്പെട്ടെന്നാ തോന്നുന്നേ. ഉള്ള കാര്യം പറഞ്ഞാലോ, ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴേ പുള്ളി ദൈവം മുണ്ട് മുക്കിക്കൊണ്ട് ഓടിക്കളഞ്ഞു.
ഇപ്പം ഞാൻ ഓക്കെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി എന്നെ കൊണ്ടൊരു വീഡിയോ ചെയ്യിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് പലരുടെയും കടമ. അപ്പം ഞാനത് ചെയ്തു തുടങ്ങിയാൽ ഞാൻ നിർത്തില്ല.
നിർത്തരുത്, അതാണ് നമുക്കും പറയാനുള്ളത്, നിർത്തരുത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന കാര്യമില്ല. അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് വിടണം. അല്ല ജാസ്മിൻ്റെ ഭാഗത്താണ് ശരിയെങ്കിൽ ജനങ്ങൾ അറിയണ്ടേ, അന്നേരം പുറത്ത് വിടണം, ഉറപ്പായിട്ടും പുറത്തു വിടണം. എന്തെങ്കിലും ജാസ്മിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ പുറത്ത് വിടണം, എടുത്തെടുത്ത് പറയുന്നു പുറത്ത് വിടണം. അല്ല മോക്ക് അതിനുള്ള ധൈര്യം ഉണ്ടോ? ഞാൻ വെല്ലുവിളിക്കുന്നു, മോക്ക് അതിനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തങ്ങോട്ട് വിടുന്നേ, പിന്നല്ലാതെ.
ഒന്നുകൂടെ ഞാൻ എടുത്തു പറയുന്നു, ഷോ കാണിക്കുന്നതേ നിങ്ങൾ കാണുന്നുള്ളൂ, ഷോ കാണിച്ചു തരുന്നതേ നിങ്ങൾ കാണുന്നുള്ളൂ. പിന്നെ കുറച്ച് BGM കുത്തിക്കേറ്റി തോന്നിവാസവും പറഞ്ഞ് അതും പറഞ്ഞ് ഇതും പറഞ്ഞ് സാധനം ഇറക്കുന്നത് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, നിങ്ങൾക്കത് ചെയ്യാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്തിട്ടാലാണ് നിങ്ങൾക്ക് ചാനൽ റീച്ച് കിട്ടുന്നത് അല്ലെങ്കിൽ എന്തിട്ടാലാണ് നിങ്ങളുടെ ചാനൽ ഇൻകം കിട്ടുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അത് പക്ഷേ അതിന് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് സഫർ ചെയ്യുന്ന കുറച്ച് ജന്മങ്ങളൂടെ ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക. അത് ഒരു മര്യാദയാണ്.
തിരിച്ചൊരൊറ്റ ചോദ്യം, ആ മര്യാദ സ്വന്തം കുടുംബത്തിനോട് ജാസ്മിൻ ഉണ്ടായിരുന്നോ? ഞങ്ങൾ യൂട്യൂബ് ചാനൽ എൻ്റെ വാപ്പ അല്ല ജാഫർക്ക, എൻ്റെ നാട്ടുകാർ, നീ എൻ്റെ നാട്ടുകാരിയുമല്ല, നിന്നെ ഒരു വട്ടം പോലും ഞങ്ങൾ കണ്ടിട്ട് പോലും ഇല്ല. ഇപ്പം കണ്ടവന്മാർ അല്ല വീട്ടിൽ വന്ന് പയറും കഞ്ഞിയും കുടിച്ചവന്മാർ ചെയ്തത് ചെറ്റത്തരമെന്നേ ഞാൻ പറയത്തുള്ളൂ, അത് വേറെ കാര്യം.
അത് വേറെ സംഭവം. സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം ചർച്ചാ വിഷയമാകുമ്പോൾ അത് ആൾക്കാരെടുത്ത് റിയാക്ട് ചെയ്യും. അത് പല രീതിയിൽ റിയാക്ട് ചെയ്യും. നല്ല രീതിയിൽ റിയാക്ട് ചെയ്യും, സർക്കാസ്റ്റിക്കായിട്ട് റിയാക്ട് ചെയ്യും, നല്ല അടിച്ചാക്ഷേപിച്ച് റിയാക്ട് ചെയ്യും. ഇതെല്ലാം പ്രതീക്ഷിച്ചിട്ടാണല്ലോ അങ്ങോട്ട് പോകുന്നത്. അല്ലാതെ വെറുതെ അവിടെ പോയി മറ്റേ ധർമ്മക്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ബിഗ് ബോസിനകത്തോട്ട് പോയത്. പൈസ മേടിക്കാൻ തന്നെയല്ലേ, പൈസയ്ക്കും ഫെയിമിനും വേണ്ടി തന്നെയല്ലേ. എന്നിട്ട് അവിടെ ചെന്ന് കാട്ടിക്കൂട്ടുന്ന ഓരോ സംഭവം വരുമ്പോൾ എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യുമെന്നുള്ള ഉത്തമ ബോധമുണ്ടല്ലോ. എന്നിട്ട് ഇതിപ്പോൾ എല്ലാം കൂടെ നമ്മൾ യൂട്യൂബേഴ്സിൻ്റെ തലയിലാണ് ഗൈസ്, നമ്മളാണ് അപരാധം ഉണ്ടാക്കിയത്, നമ്മളാണ് അപരാധം ഉണ്ടാക്കിയത്. എടാ, നീ അതിനകത്ത് കാണിച്ചതിൻ്റെ ഔട്ട്കമാണ് നിനക്ക് പുറത്ത് കിട്ടിയത്. നീ തന്നെ പറയുന്നത് കുറച്ച് ജന്മങ്ങൾ ജീവിച്ചിരിക്കുന്ന നിങ്ങളൊക്കെ ആലോചിക്കണമെന്ന്. എത്ര ക്ലൂ നിനക്ക് കിട്ടി? നീ എന്നിട്ട് ഒരു മിനിറ്റെങ്കിലും എൻ്റെ ചപ്രി എൻ്റെ ചപ്രി എന്നല്ലാതെ വേറെ എന്തെങ്കിലും നീ ആലോചിച്ചാ? ആ കിടക്കുന്നതിന് തൊട്ട് മേളിൽ ആപ്പാടെ ഉമ്മാടെയും ഫോട്ടോ ഇരിപ്പുണ്ട്, ഗബ്രിയുടെ ഫോട്ടോ ഇരിപ്പുണ്ട്. അവസാനം ജാഫർക്ക് വന്ന് ചപ്രിമോൻ്റെ ഫോട്ടോ എടുത്തോണ്ട് പോയതിന് ശേഷമാണ് മറ്റേ വാപ്പാടെ ഉമ്മാടെ ഫോട്ടോ ഒക്കെ നീ തിരിഞ്ഞു പോലും നോക്കിയത്. അവരുടെ മുഖം പോലും നോക്കാതെ ഒരു മിനിറ്റ് പോലും അവരെ പറ്റി ചിന്തിക്കാതെ നീ തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ വീട്ടുകാരെയൊക്കെ മറന്നു പോകുന്നുണ്ടെന്ന് നീ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓർമ്മ കാണിച്ചില്ല, പക്ഷെ കണ്ട് നമുക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് നീ വന്നിട്ട് പറയുക അവരുടെ വീട്ടുകാരെ പറ്റി നമുക്ക് ചിന്തയില്ലെന്ന്. അല്ലേ, സ്വന്തം മോക്കില്ലാത്ത ചിന്ത എന്തിനാണേ നമുക്ക്? എനിക്കതാ മനസ്സിലാവാത്തത്. ഇനി എല്ലാം കൂടെ യൂട്യൂബേഴ്സിന്റെ തലയിലോട്ടിട്, നമ്മളിനി കൊട്ടയിട്ടിരിക്കുക ചുമക്കാൻ വേണ്ടിയിട്ട്. വെടിവെച്ചവനും വെടി കൊണ്ടുപോകാനൊന്നുമല്ല പ്രശ്നം, പത്രത്തിനകത്ത് ന്യൂസ് ഒന്ന് വാർത്ത വാർത്ത വായിച്ചവനാണ് പ്രശ്നം. എന്തോന്നാണ് ഇതൊക്കെ മോളെ? എന്തിനു പറയുമ്പോൾ ഇതിന് അടിസ്ഥാനം വേണം ജസ് മോളെ, അല്ല ചുമ്മാ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് ഒരു ന്യൂസ് കണ്ടതാണ്, ഒരു സോഷ്യൽ മീഡിയ ബുള്ളിങ് ആണ്, ഒരു കൊച്ചു ആത്മഹത്യ ചെയ്യുന്നു, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ. ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ നീ അത് കഴിഞ്ഞ് വിടുന്നു? വിടൂല. അതിന്റെ ആ കൊച്ചിന്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടാത്ത രീതി പിന്നെ അത് കുത്തി പുഴുത് ചൊരണ്ടി അത് പഴുത്ത് പുഴിപ്പിച്ച് ചത്താ പോലും സ്വസ്ഥത കൊടുക്കാത്ത രീതിയിൽ ആക്കി തീർക്കുന്ന സോഷ്യൽ മീഡിയ ചാനലുകൾ.
സോഷ്യൽ മീഡിയ ചാനലുകൾ. ആ കൊച്ചിൻ്റെ കാര്യമൊക്കെ ഇപ്പോൾ എടുത്ത് പറഞ്ഞിടുന്നതിന് സഹതാപം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എനിക്കത് മനസ്സിലാവാത്ത. ആ കൊച്ചിൻ്റെ കാര്യമൊക്കെ എടുത്തിടുന്നു, ആ കൊച്ചിൻ്റെ കാര്യം എടുത്തിട്ടോണ്ട് ഞാൻ വേറെ കാര്യം പറയാം. അങ്ങനെ ഒരു ഇൻഫ്ലുവൻസർ ഉണ്ടെന്ന് ജനങ്ങൾ അറിഞ്ഞത് ആ കൊച്ചിൻ്റെ ആത്മഹത്യക്ക് ശേഷമാണ്. എനിക്കറിയത്തില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. അതും പോരാഞ്ഞ് ആ കൊച്ചിനെ പറ്റിയിട്ട് എത്ര യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. കാര്യം ആ കൊച്ച് ജീവിച്ചിരിക്കുന്ന സമയത്ത്, കൊച്ച് മരിച്ചതിന് ശേഷമാണ് ആ കൊച്ചിനെ സപ്പോർട്ട് ചെയ്ത് പല യൂട്യൂബേഴ്സും വന്നത്. അന്നേരം നീ പറയുന്നത് കേട്ടാൽ തോന്നും യൂട്യൂബേഴ്സ് എല്ലാം കൂടെ സോഷ്യൽ മീഡിയ ചാനലുകളെല്ലാം കൂടെ അതിനെ എന്തോ വലിച്ചു കീറി സൈബർ ബുള്ളി ചെയ്ത് അതിനെ കൊണ്ട് കഴുത്തിൽ കയറിട്ട് തൂക്കിപ്പിച്ച് കൊന്ന്, അതാണ് നീ ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അതിൻ്റെ മരണത്തിന് പിന്നിൽ വേറെന്തൊക്കെയാണ്. സൈബർ ബുള്ളിങ് യൂട്യൂബ് ചാനലുകാർ മാത്രമല്ല, നിൻ്റെ കമൻറ്റ് സെക്ഷൻ, ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ നീ എടുത്ത് നോക്ക്, അതിനകത്ത് നല്ല ഒന്നാന്തരം കമൻ്റൊക്കെ വരുന്നുണ്ട്, വായിച്ചു നോക്കിയാൽ മതി. അന്നേരം ഈ യൂട്യൂബ് ചാനലുമായിട്ടിരിക്കുന്ന ആൾക്കാർ മാത്രമല്ല, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുണ്ട്. അവർക്ക് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു സാധനമുണ്ട്, കമൻറ്റ് ബോക്സ്. അത് യൂട്യൂബിലുണ്ട്, ഇൻസ്റ്റയിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്.
അവർ വന്നിട്ട് നിരങ്ങും. അന്ന് ഈ ചാനലും തുറന്നുകൊണ്ടിരിക്കുക. നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല കുഞ്ഞേ. നിനക്ക് എത്ര പേരുടെ വായ അടയ്ക്കാൻ പറ്റും? എത്ര പേരുടെ വായ അടയ്ക്കാൻ പറ്റും? ഈ കമൻറ്റിന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഒന്നും കൊടുക്കാൻ പറ്റൂല. അതാദ്യം മനസ്സിലാക്കണം. അപ്പോൾ എല്ലാം കൂടെ എടുത്ത് നമ്മുടെ തലയിലോട്ടങ്ങ് ഇട്ട് തരാതെ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു ലോജിക്ക് എന്തെങ്കിലുമൊക്കെ വേണം. അല്ല ചുമ്മാ കടന്നില്ല വാ പോയ കോടാലിയുടെ കൂട്ട് ചിലച്ചിട്ട് ഒരു കാര്യമില്ല മകളെ.
അയ്യോ എൻ്റെ പൊന്നെ, നീയൊക്കെ ഇതുകൊണ്ട് അരി വാങ്ങിച്ച് തിന്നാ ദഹിക്കൂടെ? അറിയാത്തോണ്ട് ഞാൻ ചോദിക്കും, തിന്നാ ദഹിക്കൂ?
പിന്നെ ആളാട് വിളയാട്ട് കഴിക്കും, ഒരു പ്രശ്നമല്ല. ഫുഡൊക്കെ ഇട്ട് കഴിച്ച് വയറൊക്കെ അങ്ങോട്ട് പേരിപ്പിച്ച് രണ്ട് വേളിയൊക്കെ അങ്ങോട്ട് വിട്ട് പിന്നെ ഒരു കുഴപ്പമില്ല. പിന്നെ അല്ലാതെ അരിയല്ല, നല്ല ബസുമതി റൈസിന് ഒന്നൊന്നിട്ട് ബിരിയാണി മേടിച്ചാൽ കഴിക്കും. ഇവിടെ പറച്ചിൽ കേട്ടത്തോത് നമ്മൾ എന്തൊക്കെയാ ചെയ്ത് കൂട്ടിയെന്നാണ് പറയുന്നത്. നീ അകത്ത് കിടന്ന് കാണിച്ചതാണ് കുഞ്ഞെ ഞങ്ങൾ ഇങ്ങനെ കിടന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാത്ത എന്ത്? എന്നിട്ട് വീഡിയോയുടെ അവസാനം ഒരു ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു, ഈ വീഡിയോ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരുമെന്ന അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഭയങ്കര ഭീഷണി. ബിഗ് ബോസിൻ്റെ വീഡിയോ എടുത്ത് ചെയ്തിട്ട് 3 സ്ട്രൈക്ക് കിട്ടി പണ്ടാരടങ്ങിയവനാണ് ഞാൻ. അന്നേരം ഞാൻ പേടിച്ച്, സ്ട്രൈക്കിനെ ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ച്. കാര്യം വെച്ചാൽ ചാനൽ പോകുന്നതിൻ്റെ വക്കത്ത് നിന്ന സാധനമാണ്. പക്ഷെ ഈ സാധനം ഒന്നും കണ്ട ഇനി കാര്യം വെച്ചാൽ അതിനേക്കാളും വലിയ അതിനേക്കാളും വലിയൊരു ചാനലിന് വരാനില്ല. ആ എക്സ്ട്രീമിൽ നിന്ന് ഞാൻ എൻ്റെ ചാനൽ തിരിച്ചു കൊണ്ടുവന്നതാണ്. അന്നേരം നീ ഇപ്പം ഈ പറഞ്ഞ സാധനം പേടിക്കൂല. കാര്യം എന്ന് വെച്ചാലേ അതിനേക്കാളും വലിയത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നേ. നീ സ്ട്രൈക്ക് തരാൻ തന്നോ. പിന്നെ വേറൊരു കാര്യം, ഈ സ്ട്രൈക്ക് വന്നെന്ന് പറയാൻ നമുക്ക് കൗണ്ടർ ഫയൽ ചെയ്യാനുള്ള ഒരു വേറെ വകുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂട്യൂബിനകത്ത് തന്നെ ഉണ്ട് ഫെയർ യൂസ് പോളിസി എന്നൊക്കെ പറയുന്ന സാധനം. അതൊക്കെ അറിയത്തില്ലെങ്കിൽ ഇടയ്ക്ക് വെച്ചൊക്കെ ഒന്ന് എടുത്തൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. അല്ല ചുമ്മാ നിൽക്കരുത്. അങ്ങനെ എല്ലാം കൂടെ നമ്മുടെ യൂട്യൂബേഴ്സിൻ്റെ തലയിലോട്ട് കെട്ടിത്തരാതെ സ്വയമൊക്കെ കുറച്ച് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. ആദ്യം വേണ്ട സംഭവം അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കും. അല്ലാതെ കിടന്ന് മെഴുകിയിട്ടൊന്നും ഒരു കാര്യമില്ല പൊന്നുമോളെ. ഉള്ള കാര്യം പറയാം, ഒരു കാര്യമില്ല. പിന്നെ നിന്റെ വീട്ടിൽ വന്ന് കഞ്ഞിയും പയറും കുടിച്ച ടീമിനെ അവന്മാരെ പുറത്തോട്ട് വരണം കേട്ടോ. തെളിവുണ്ടെ പുറത്തു വിടണം. അത് നിന്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ നമ്മൾ കൂടെ നിൽക്കും, അത് വേറെ കാര്യം. ഇന്ന് പിന്നെ ഇന്നലത്തെ സീക്രട്ട് ഏജന്റെ വീഡിയോയ്ക്കകത്ത് സീക്രട്ട് ഏജന്റെ ഒരു കാര്യം പറയുന്നുണ്ട്, വിവിക്ക് നിന്നെ ഒരു ഇതൊരു സംഭവം ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് അവൻ വന്ദേ ഭാരത് നിന്റെ കൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഖാദർ കരിപ്പൂരുടെ കല്യാണത്തിന് പോയെന്ന്. അവൻ നിന്റെ അടുത്ത് എന്തെങ്കിലും ആ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്വം നിനക്കാണ്. അങ്ങനെ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ പുറത്ത് കൊണ്ടുവരണം. അതിനെപ്പറ്റി എന്താ പ്രതികരിക്കാത്ത? അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നീയാണ് പുറത്ത് കൊണ്ടുവരേണ്ടത്. അപ്പം വീഡിയോയ്ക്കകത്ത് വന്നിരുന്ന് ഇപ്പം പുറത്ത് വിടും, എൻ്റെ ഈ പ്രൂഫുണ്ട് അന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രൂഫ് ഉണ്ടെങ്കിൽ പുറത്തങ്ങോട്ട് വിടുക, ബാക്കി അപ്പം കാണാം. ജാസുമോടെ വീഡിയോ ഞാൻ ഇനി ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ നമ്മളെ അങ്ങ് അടിച്ചാക്ഷേപിക്കും, യൂട്യൂബേഴ്സിനെ അങ്ങ് അടിച്ചാക്ഷേപിച്ച് സംസാരിക്കുമ്പം നമുക്ക് നോക്കിയിരിക്കാൻ പറ്റൂല. ഇതപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ശരിയെങ്കിൽ ബൈ.